Hello friends, once again welcome back to my channel. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ടോപ്പിക്ക് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിൻ്റെ 58 മുതൽ മുമ്പോട്ടുള്ള വകുപ്പുകളാണ്. അപ്പോൾ 58 വരെയുള്ള വകുപ്പുകൾ കാണാത്ത ആളുകളുണ്ടെങ്കിൽ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിൻ്റെ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ ബാക്കി വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ 58 വകുപ്പ് ഉൾപ്പെടുന്നത് ചാപ്റ്റർ 4-ലാണ്. ചാപ്റ്റർ 4-ൽ പറയുന്നത് മോർട്ട്ഗേജിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള മോർട്ട്ഗേജുകളുണ്ട്, അതുപോലെ തന്നെ മോർട്ട്ഗേജർ ആരാണ്, മോർട്ട്ഗേജി ആരാണ്, ഇവരുടെ റൈറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളാണ് ഈ 58 മുതൽ മുന്നോട്ടുള്ള വകുപ്പിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ 58-ാമത്തെ വകുപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് മോർട്ട്ഗേജ് എന്ന് നമുക്ക് കൃത്യമായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. മോർട്ട്ഗേജ് എന്ന് പറയുമ്പോൾ transfer of an interest in specific immovable property for the purpose of securing the payment of money. അപ്പോൾ ഇവിടെ ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയുടെ ട്രാൻസ്ഫറിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ മോർട്ട്ഗേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും പണം കടം കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പണപരമായ ഒരു ബാധ്യതയുടെ സെക്യൂരിറ്റി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയുടെ ഇൻട്രസ്റ്റ് മറ്റൊരു വ്യക്തിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിനെയാണ് ഈ മോർട്ട്ഗേജ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് വാക്കുകളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, പ്രോപ്പർട്ടി സ്പെസിഫൈഡ് ആയിരിക്കണം, സ്പെസിഫിക് എന്ന് കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതൊരു ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ആയിരിക്കണം. മൂവബിൾ പ്രോപ്പർട്ടിക്ക് ഒരിക്കലും മോർട്ട്ഗേജ് ബാധകമല്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ സ്പെസിഫിക് ആയിട്ടുള്ളതും ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ആയിട്ടുള്ളതുമായ ഒരു വസ്തു മറ്റൊരു വ്യക്തിക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് കൊടുത്തിട്ടുള്ള പണത്തിൻ്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി, അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു ലോണ് കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ ആ ലോണിൻ്റെ ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടി, അല്ലെങ്കിൽ ഭാവിയിൽ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഭാവിയിലുള്ള ഏതെങ്കിലും കടത്തിൻ്റെയൊക്കെയുള്ളൊരു സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരു ഇമ്മൂവബിൾ പ്രോപ്പർട്ടി മറ്റൊരു വ്യക്തിക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ആരാണോ ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ഇങ്ങനെ മോർട്ട്ഗേജ് എന്ന് പറയുന്ന ഒരു രീതിയിൽ മറ്റൊരു വ്യക്തിക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത്, അദ്ദേഹത്തെ നമ്മൾ മോർട്ട്ഗേജർ എന്ന് പറയുന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നു. ആരുടെ പേരിലാണോ ഈ പ്രോപ്പർട്ടി നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത് അദ്ദേഹത്തിന് നമ്മൾ മോർട്ട്ഗേജി, അതായത് ആരാണ് ഈ വസ്തു കൈപ്പറ്റുന്നത് അദ്ദേഹം നമ്മൾ മോർട്ട്ഗേജി എന്ന് വേണ വാക്കുകൊണ്ടുമാണ് അർത്ഥമാക്കുന്നത്. ഏത് പണത്തിൻ്റെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടാണോ ഇത്തരത്തിലൊരു മോർട്ട്ഗേജ് ട്രാൻസാക്ഷൻ നമ്മൾ നടത്തിയിട്ടുള്ളത് ആ പണത്തിനെ നമ്മൾ മോർട്ട്ഗേജ് മണി എന്ന് പറയും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 10 ലക്ഷം രൂപ ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുകയാണ്. അപ്പോൾ ബാങ്ക് ഈ ലോണിൻ്റെ ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് ബാങ്കിൻ്റെ പേരിൽ നമ്മൾ നമ്മുടെ പ്രോപ്പർട്ടി മോർട്ട്ഗേജ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മോർട്ട്ഗേജറാണ്, അതുപോലെ തന്നെ ബാങ്ക് മോർട്ട്ഗേജിയാണ്. അപ്പോൾ 10 ലക്ഷം രൂപയാണ് ബാങ്കിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ വായ്പ എടുത്തിട്ടുള്ളത്. ഈ 10 ലക്ഷം രൂപയാണ് നമ്മൾ മോർട്ട്ഗേജ് മണി എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പൽ മണിയായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഇത്തരത്തിൽ മോർട്ട്ഗേജ് നമ്മൾ ഒരു ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ അത് വ്യക്തമായ രീതിയിലൊരു ഡീഡാക്കി ഡോക്യുമെൻ്റാക്കി തയ്യാറാക്കി രജിസ്റ്റർ ചെയ്യുന്നു. ഇങ്ങനെ തയ്യാറാക്കുന്ന ഡോക്യുമെൻറ്റിനെ നമ്മൾ മോർട്ട്ഗേജ് ഡീഡ് എന്ന് പറയുന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നു.
അപ്പോൾ ഇത്രയും വാക്കുകളാണ് മോർട്ട്ഗേജ് എന്ന് പറയുന്ന ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് വിവിധ തരത്തിലുള്ള മോർട്ട്ഗേജിനെ കുറിച്ചാണ് തുടർന്ന് ഇങ്ങോട്ട് പറയുന്നത്. അതായത് 58A, B, C, D, E, F, അവസാനമായിട്ട് G. ആദ്യത്തെ മോർട്ട്ഗേജ് എന്ന് പറയുന്നത് സിമ്പിൾ മോർട്ട്ഗേജ് ആണ്. അപ്പോൾ ഓരോ മോർട്ട്ഗേജിനും അല്ലെങ്കിൽ ഓരോ തരത്തിലുള്ള മോർട്ട്ഗേജിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് തന്നെ ഈ ഓരോ ഉപവകുപ്പിലും നമുക്കിവിടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ സിമ്പിൾ മോർട്ട്ഗേജിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വിത്തൗട്ട് ഡെലിവറിങ് the possession ആണ്. അതായത് മോർട്ട്ഗേജറായിട്ടുള്ള വ്യക്തി മോർട്ട്ഗേജിക്ക് ഇത്തരത്തിൽ ഒരു ഇമ്മൂവബിൾ പ്രോപ്പർട്ടി കൈമാറുമ്പോൾ അതിൻ്റെ പൊസഷൻ കൈമാറാതെ തന്നെ അദ്ദേഹം ഈ പണം തിരികെ നൽകിക്കൊള്ളാമെന്ന് പേഴ്സണലി തന്നെ എഗ്രി ചെയ്യുകയാണ്. അത്തരത്തിലുള്ളൊരു ട്രാൻസാക്ഷനെ നമുക്ക് സിമ്പിൾ മോർട്ട്ഗേജ് എന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിലെ ഉടമസ്ഥാവകാശം ഒരു രീതിയിലും ഈ മോർട്ട്ഗേജർ മോർട്ട്ഗേജിക്ക് കൈമാറുന്നില്ല, ഇതിൻ്റെ ഇൻട്രസ്റ്റ് മാത്രമാണ് കൈമാറുന്നത്. അദ്ദേഹം പേഴ്സണലി എഗ്രി ചെയ്യുകയാണ്, ഈ പണം ഞാൻ തിരികെ അടച്ചോളാം. അത് എക്സ്പ്രസ്സിലായിട്ടായാലും ശരി, ഇംപ്ലൈഡ് ആയിട്ടായാലും ശരി, രേഖാമൂലമോ അല്ലാതെയോ അദ്ദേഹം എഗ്രി ചെയ്യുകയാണ് ഈ പണം തിരികെ നൽകിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഈ പണം തിരികെ അടയ്ക്കുന്നതിൽ ഏതെങ്കിലും തരത്തിൽ ഈ മോർട്ട്ഗേജർ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടി സെല്ല് ചെയ്യാനുള്ളൊരു റൈറ്റ് മോർട്ട്ഗേജെ സംബന്ധിച്ചുണ്ട് എന്നും ഇതേ ഈ സിമ്പിൾ മോർട്ട്ഗേജിനകത്ത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇനി മോർട്ട്ഗേജ് ബൈ കണ്ടീഷണൽ സെയിൽ എന്താണെന്ന് നോക്കാം. ഇവിടെ പറയുന്നത് ostensibly sell the mortgaged property എന്നാണ്. അതായത് പ്രത്യക്ഷത്തിൽ തന്നെ ഈ മോർട്ട്ഗേജർ മോർട്ട്ഗേജിക്ക് ഈ പ്രോപ്പർട്ടി വിറ്റ് കഴിഞ്ഞു. അതാണ് ഈ മോർട്ട്ഗേജ് ബൈ കണ്ടീഷണൽ സെയിൽ എന്ന് പറയുന്നത്. കണ്ടീഷണൽ സെയിൽ എന്ന് പറയുമ്പോൾ സെയിൽ നടത്തി, പക്ഷേ ഈ സെയിൽ ഒരു ചില കണ്ടീഷൻ്റെ പുറത്താണ് ഈ സെയിൽ അബ്സല്യൂട്ട് ആകുന്നതും അത് വോയിഡ് ആണ്. അപ്പോൾ ഇത്തരത്തിൽ പ്രോപ്പർട്ടി ഒസ്റ്റെൻസിബിൾ ആയിട്ട് തന്നെ അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ തന്നെ മോർട്ട്ഗേജിക്ക് ട്രാൻസ്ഫർ ചെയ്തു സെയിൽ ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ഡീഡിൽ മൂന്ന് കണ്ടീഷനും കൂടി ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആയിരിക്കും. ആദ്യത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഈ പണം തിരികെ കൊടുക്കുന്നതിൽ മോർട്ട്ഗേജർ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ ഈ നടത്തിയിട്ടുള്ള സെയിൽ അബ്സല്യൂട്ടായി മാറും. അതായത് ഇങ്ങനൊരു സെയിൽ നടത്തിയിട്ടുണ്ട്, അത് അബ്സല്യൂട്ട് ആവുന്ന സാഹചര്യം എന്ന് പറയുന്നത് കൊടുത്ത പണം തിരികെ കൊടുക്കുന്നതിൽ മോർട്ട്ഗേജർ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ മാത്രമാണ് ഇത് അബ്സല്യൂട്ട് ആവുക. രണ്ടാമത് പറയുന്നത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ മോർട്ട്ഗേജർ ഈ പണം തിരികെ കൊടുക്കുകയാണെങ്കിൽ, മുഴുവനായിട്ട് പലിശ സഹിതം ഈ പണം തിരികെ കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു കണ്ടീഷണൽ സെയിൽ അല്ലെങ്കിൽ ഈ ഒരു സെയിൽ ഡീഡ് ഇത് വോയിഡായിട്ട് മാറും, അല്ലെങ്കിൽ ഒരു സെയിൽ അസാധുവായിട്ട് മാറും എന്നുള്ള രണ്ടാമത്തെ കണ്ടീഷൻ. ഇനി മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ പണം തിരികെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സെയിൽ ഡീഡ് അസാധുവാകുന്നതോടൊപ്പം തന്നെ ഈ മോർട്ട്ഗേജ് തിരിച്ച് ഈ പ്രോപ്പർട്ടി മോർട്ട്ഗേജർക്ക് റീട്രാൻസ്ഫർ ചെയ്യണം എന്നാണ് ഇവിടെ കാണിച്ചിരുന്നത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് കണ്ടീഷൻ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രത്യക്ഷത്തിൽ തന്നെ ഒസ്റ്റെൻസിബിളായിട്ട് തന്നെ മോർട്ട്ഗേജർ മോർട്ട്ഗേജിക്ക് പ്രോപ്പർട്ടി ട്രാൻസ്ഫർ ചെയ്യുന്നതിനെയാണ് മോർട്ട്ഗേജ് ബൈ കണ്ടീഷണൽ സെയിൽ എന്ന് പറയുന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ഒരു മോർട്ട്ഗേജിലേക്ക് വരാം. ഉസഫാക്ടറി മോർട്ട്ഗേജ് എന്ന് പറയുന്ന വാക്കുകൊണ്ടാണ് അർത്ഥമാക്കുന്നത്. ഈ മോർട്ട്ഗേജിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പൊസഷൻ കൈമാറുകയാണ്. നമ്മൾ സിമ്പിൾ മോർട്ട്ഗേജിൽ കണ്ടു, അവിടെ ഒരിക്കലും പൊസഷൻ കൈമാറുന്നില്ല. പക്ഷേ ഈ ഒരു മോർട്ട്ഗേജിലേക്ക് വന്നു കഴിഞ്ഞാൽ മോർട്ട്ഗേജർ ഈ പ്രോപ്പർട്ടിയുടെ പൊസഷൻ കൈമാറുകയാണ്. അത് രേഖാമൂലമോ അല്ലാതെയോ ആണ് ഇദ്ദേഹം ഇതിൻ്റെ പ്രോപ്പർട്ടിയുടെ അവകാശം കൈമാറുന്നത്. ഇങ്ങനെ ആ പ്രോപ്പർട്ടിയുടെ അവകാശം കൈമാറിക്കഴിഞ്ഞാൽ ഈ മോർട്ട്ഗേജി ആയിട്ട് വരുന്ന വ്യക്തിക്ക് ആ പ്രോപ്പർട്ടി റീറ്റെയിൻ ചെയ്യാനും അത് കൈവശം വെച്ച് അനുഭവിക്കാനുള്ളൊരു അർഹതയുണ്ട് എന്നാണ് ഈ മോർട്ട്ഗേജിൽ പറയുന്നത്. കാരണം ഇതിൽ നിന്ന് കിട്ടുന്ന ആദായങ്ങൾ, പ്രോഫിറ്റ്, റെൻറ്റ്, അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കൈവശം വെക്കുവാനും അതിൽ നിന്ന് ആദായം എടുക്കുവാനൊക്കെ ഉള്ളൊരു അവകാശം മോർട്ട്ഗേജിക്ക് ലഭിക്കുകയാണ്. എന്നാൽ സിമ്പിൾ മോർട്ട്ഗേജിലൊന്നും അങ്ങനെ ലഭിക്കുന്നില്ല. ഈ മോർട്ട്ഗേജിൻ്റെ, അതായത് യൂസഫാക്ടറി മോർട്ട്ഗേജിൻ്റെ പ്രത്യേകതയാണ് മോർട്ട്ഗേജിക്ക് ഈ പ്രോപ്പർട്ടി കൈവശം വെച്ച് അനുഭവിക്കാനും അതിൽ നിന്ന് ആദായം എടുക്കുവാനൊക്കെ ഉള്ളൊരു റൈറ്റ് ഉണ്ട്. അങ്ങനെ ആദായം എടുത്ത് തനിക്ക് എത്ര രൂപയാണോ ഇദ്ദേഹം കടം പറ്റിയിട്ടുള്ളത് ആ പണം തിരികെ തരുന്നത് വരെ, അല്ലെങ്കിൽ ഇതിൽ നിന്ന് ആദായം എടുത്ത് ആ കടം വീടുന്നത് വരെ ഈ പ്രോപ്പർട്ടി കൈവശം വെച്ച് അനുഭവിക്കാനുള്ളൊരു റൈറ്റാണ് ഈ യൂസഫാക്ടറി മോർട്ട്ഗേജിലൂടെ പറയുന്നത്. ഇതാണ് ഈ ഒരു മോർട്ട്ഗേജിൻ്റെ പ്രത്യേകത. ഇനി 58-ാമത്തെ വകുപ്പിൻ്റെ ഈ ക്ലോസിലേക്ക് വന്നാൽ ഇംഗ്ലീഷ് മോർട്ട്ഗേജിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് മോർട്ട്ഗേജിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു കൃത്യമായിട്ടുള്ളൊരു തീയതി പറഞ്ഞുകൊണ്ട് ഈ തീയതിക്കുള്ളിൽ തന്നെ പണം തിരികെ നൽകും എന്നൊരു കണ്ടീഷനാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഈ പറഞ്ഞിട്ടുള്ള പർട്ടിക്കുലറായിട്ടുള്ള തീയതിയിൽ ഈ പണം തിരികെ കൊടുക്കാൻ മോർട്ട്ഗേജറെ കൊണ്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രാൻസാക്ഷൻ അബ്സല്യൂട്ടായിട്ട് പരിഗണിച്ചുകൊണ്ട് മോർട്ട്ഗേജിക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഉടമസ്ഥാവകാശം കൈമാറിപ്പോകും. ഇനി അതല്ല, ഈ തീയതിക്ക് മുമ്പായിട്ട് തന്നെ മോർട്ട്ഗേജർ ആ പണം തിരികെ നൽകുകയാണെങ്കിൽ മോർട്ട്ഗേജ് ഈ പ്രോപ്പർട്ടി റീട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലെ നമ്മൾ ഓർക്കേണ്ടത് അബ്സല്യൂട്ടായിട്ട് തന്നെ മോർട്ട്ഗേജർ മോർട്ട്ഗേജിക്ക് പ്രോപ്പർട്ടി കൈമാറുന്നു ഒരു നിശ്ചിതമായിട്ടുള്ള തീയതി നിശ്ചയിച്ചുകൊണ്ട്. ഈ തീയതിക്കുള്ളിൽ തന്നെ പ്രോപ്പർട്ടിയുടെ പേരിൽ കൈപ്പറ്റിയിട്ടുള്ള പണം തിരികെ നൽകണം. തീയതിക്കാണ് ഇവിടെ പ്രാധാന്യം. അതുപോലെ തന്നെ അബ്സല്യൂട്ടായിട്ട് തന്നെയാണ് ഇവിടെ പ്രോപ്പർട്ടി കൈമാറുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ വയലേഷൻ നടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ തീയതിക്കുള്ളിൽ പണം തിരികെ കൊടുത്തില്ലെങ്കിൽ ആ മോർട്ട്ഗേജിക്ക് തന്നെയായിരിക്കും ഇതിൻ്റെ അബ്സല്യൂട്ടായിട്ടുള്ള റൈറ്റ് പിന്നീട് ലഭിക്കുക. ഇനി അതല്ല, പണം തിരികെ കൊടുക്കുകയാണെങ്കിൽ ഈ മോർട്ട്ഗേജ് ആ പ്രോപ്പർട്ടി റീട്രാൻസ്ഫർ ചെയ്യണമെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് എഫ് ക്ലോസിലേക്ക് വന്നു കഴിഞ്ഞാൽ mortgage by deposit of title deeds, അതായത് ടൈറ്റിൽ ഡീഡ് ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ടുള്ള ചില മോർട്ട്ഗേജിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് സിറ്റികളാണ്, മദ്രാസ്, കൽക്കട്ട, ബോംബെ ഇതുപോലുള്ള സിറ്റികൾ. കൂടാതെ സ്റ്റേറ്റ് ഗവൺമെൻറ് നോട്ടിഫൈ ചെയ്തിട്ടുള്ള ഒഫീഷ്യൽ ഗസറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള സിറ്റികളിൽ ഉൾപ്പെട്ട ആളുകൾ, മോർട്ട്ഗേജറായിട്ടുള്ള ആളുകൾ ഈ സിറ്റികളിൽ നിന്ന് അല്ലെങ്കിൽ ഒഫീഷ്യൽ ഗസറ്റ് പബ്ലിഷ് ചെയ്തിട്ടുള്ള സിറ്റികളിൽ നിന്നുള്ള ആളുകൾക്ക് അവർ മോർട്ട്ഗേജറായിട്ടുള്ള ഒരു നിലയിൽ അവരുടെ പ്രോപ്പർട്ടി, അത് ഏത് സ്ഥലത്തുമായിക്കോട്ടെ അവരുടെ പ്രോപ്പർട്ടി ഈ mortgage by deposit of title deeds പ്രകാരം മോർട്ട്ഗേജിക്ക് കൈമാറിക്കൊണ്ട് ഏതെങ്കിലും തരത്തിൽ വായ്പ എടുക്കാൻ അല്ലെങ്കിൽ പണത്തിൻ്റെ ഒരു സുരക്ഷിതത്വം ഉറപ്പുവരുത്താമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ടത് മോർട്ട്ഗേജ് പ്രോപ്പർട്ടി, അതായത് പ്രോപ്പർട്ടി ഏത് സ്ഥലത്ത് വേണമെങ്കിലും ആകാം. അതൊരിക്കലും നോട്ടിഫൈഡ് ആയിട്ടുള്ള സിറ്റിയിലോ ടൗണിലോ ഒന്നും ആകണമെന്ന് നിർബന്ധമില്ല. പക്ഷേ മോർട്ട്ഗേജർ, ഈ വസ്തു ആർക്കാണോ എഴുതി കൊടുക്കുന്നത് അതിലേക്ക് മോർട്ട്ഗേജറായിട്ട് വരുന്ന വ്യക്തി ഈ നോട്ടിഫൈഡ് ആയിട്ടുള്ള സിറ്റിയിൽ ആയിട്ടുള്ള ആളാണെങ്കിൽ അദ്ദേഹത്തിന് ഈ ഡെപ്പോസിറ്റ് ഓഫ് ടൈറ്റിൽ ഡീഡ്സ് എന്ന് പറയുന്ന ഒരു മോർട്ട്ഗേജ് പ്രകാരം ആ ഒരു കാര്യം ചെയ്യാമെന്നാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. ഇനി അവസാനമായിട്ട് അനോമലസ് മോർട്ട്ഗേജിനെ കുറിച്ചാണ് പറയുന്നത്. അനോമലസ് മോർട്ട്ഗേജ് എന്ന് പറയുമ്പോൾ ഈ ഇത്രയും മോർട്ട്ഗേജുകൾ, അതായത് സിമ്പിൾ മോർട്ട്ഗേജ് ആയിക്കോട്ടെ, കണ്ടീഷണൽ സെയിൽ ആയിക്കോട്ടെ, ഉസുഫാക്ടറി മോർട്ട്ഗേജ്, ഇംഗ്ലീഷ് മോർട്ട്ഗേജ്, അതുപോലെ തന്നെ ഡെപ്പോസിറ്റ് ഓഫ് ടൈറ്റിൽ ഡീഡ്സ്, ഈ മോർട്ട്ഗേജിലൊന്നും പെടാത്ത തരത്തിലുള്ള മറ്റെല്ലാ മോർട്ട്ഗേജുകളും നമുക്ക് അനോമലസ് മോർട്ട്ഗേജിലേക്ക് ഉൾപ്പെടുത്താമെന്നാണ് പറയുന്നത്. അതായത് ചില കണ്ടീഷനുകൾ, ഇപ്പോൾ നമ്മൾ ഓരോ മോർട്ട്ഗേജിനെ കുറിച്ച് പറഞ്ഞപ്പോഴും അതിൽ ചില ഒരു കണ്ടീഷനുണ്ട്, ചിലതിൽ 2-3 കണ്ടീഷനുണ്ട്. അങ്ങനെ കണ്ടീഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുന്നു. ഇനി അതിനും അപ്പുറം മോർട്ട്ഗേജറുടെയും മോർട്ട്ഗേജറുടെയും സൗകര്യാർത്ഥം അവർക്ക് ചില കണ്ടീഷനൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഈ മുകളിൽ പറഞ്ഞ മോർട്ട്ഗേജിലൊന്നും പെടുന്നില്ലാത്ത ഒരു രീതിയിലേക്കാണ് ആ മോർട്ട്ഗേജ് വരുന്നെങ്കിൽ നമുക്കതിനെ തീർച്ചയായിട്ടും അനോമലസ് മോർട്ട്ഗേജ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്താമെന്നാണ് ഇവിടെ കാണിച്ചത്. അതായത് ജി ക്ലോസിൽ പങ്ക് പറഞ്ഞിരുന്നത്. ഇനി 59-ാമത്തെ വകുപ്പിലേക്ക് വരാം. 59-ാമത്തെ വകുപ്പിൽ പറയുന്ന mortgage when to buy assurance ആണ്. അതായത് രജിസ്ട്രേഷൻ എന്നാണ് നമ്മൾ ഓർക്കേണ്ടത്. മോർട്ട്ഗേജ് എന്ന് പറയുന്നത് രജിസ്റ്റർ ചെയ്യേണ്ട ഒരു സംഗതി തന്നെയാണ്. അപ്പോൾ എപ്പോഴാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നാണ് ഈ വകുപ്പിൽ കാണിച്ചു തരുന്നത്. മോർട്ട്ഗേജ് രജിസ്റ്റർ ചെയ്തെങ്കിലാണ് അത് സാധുതയായിട്ട് നമുക്ക് പരിഗണിക്കാൻ സാധിക്കുക. അതായത് ഈ ഇങ്ങനെ പ്രിൻസിപ്പൽ മണി സെക്യൂർ ചെയ്തിട്ടുള്ള ഈ പ്രിൻസിപ്പൽ മണി 100 രൂപയ്ക്ക് മുകളിലാണെങ്കിൽ, അതല്ല എന്നുണ്ടെങ്കിൽ mortgage by deposit of title deeds അല്ലാത്തൊരു സാഹചര്യവുമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യുന്നതോടൊപ്പം തന്നെ 2 വിറ്റ്നസ് അതിൽ അറ്റസ്റ്റ് ചെയ്തിരിക്കണം എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ 100 രൂപയ്ക്ക് മുകളിൽ പ്രിൻസിപ്പൽ മണി വരുന്ന ഏതൊരു മോർട്ട്ഗേജും രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നുള്ളത് കമ്പൽസറി ആണ്. അല്ല എന്നുണ്ടെങ്കിൽ mortgage by deposit of title deeds ആണെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധമില്ല. അല്ലാത്തൊരു സാഹചര്യത്തിൽ 100 രൂപയ്ക്ക് മുകളിൽ വരുന്ന പ്രിൻസിപ്പൽ മണി വരുന്ന ഏതൊരു ട്രാൻസാക്ഷനും രജിസ്റ്റർ ചെയ്ത് അത് 2 വിറ്റ്നസ് അതിൽ സൈൻ ചെയ്തെങ്കിൽ മാത്രമേ അതൊരു വാലിഡ് ആയിട്ടുള്ള മോർട്ട്ഗേജ് ട്രാൻസാക്ഷനായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കുള്ളൂ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വകുപ്പ് തന്നെയാണ്. അപ്പോൾ മോർട്ട്ഗേജ് രജിസ്റ്റർ ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ ഗിഫ്റ്റ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഗിഫ്റ്റും വളരെ രജിസ്റ്റർ ചെയ്യേണ്ട ഒരു സംഗതി തന്നെയാണ്. ഇനി നമുക്ക് 60-ാമത്തെ വകുപ്പിലേക്ക് വരാം. 60-ാമത്തെ വകുപ്പ് വളരെ പ്രധാനപ്പെട്ട വകുപ്പാണ്. Rights and liabilities of mortgagor ആണ്. അപ്പോൾ മോർട്ട്ഗേജർ ആരാണ്, മോർട്ട്ഗേജി ആരാണ് നമ്മൾ കണ്ടു കഴിഞ്ഞാണ്. അപ്പോൾ മോർട്ട്ഗേജർ എന്ന് പറയുമ്പോൾ വസ്തു ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്ന വ്യക്തിയാണ് മോർട്ട്ഗേജർ. അപ്പോൾ ഈ മോർട്ട്ഗേജർക്ക് ചില അവകാശങ്ങളും അതുപോലെ തന്നെ ചില ബാധ്യതകളും ഒക്കെ ഉണ്ട്. അതെന്താണെന്നാണ് ഈ 60 മുതൽ മുന്നോട്ടുള്ള വകുപ്പിൽ നമുക്ക് കാണിച്ചിരുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റൈറ്റാണ് right of mortgagor to redeem. Redeem എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം വീണ്ടെടുക്കുക അല്ലേ. അതായത് മോർട്ട്ഗേജർ തൻ്റെ പ്രോപ്പർട്ടി മോർട്ട്ഗേജിക്ക് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രോപ്പർട്ടി വീണ്ടെടുക്കാനുള്ളൊരു അവകാശം വളരെ പ്രധാനപ്പെട്ട ഒരു അവകാശമാണ്. അത് മോർട്ട്ഗേജറെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവകാശം തന്നെയാണ്. അപ്പോൾ എപ്പോഴാണ് ഇദ്ദേഹത്തിന് ഈ കൊടുത്ത പ്രോപ്പർട്ടി റിഡീം ചെയ്ത് എടുക്കാനുള്ളൊരു സാഹചര്യം എന്നാണ് ഈ 60-ാമത്തെ വകുപ്പിൽ പറയുന്നത്. അതായത് at any time after the principal money has become due. അപ്പോൾ ഏതൊരു സമയത്തും കടം മേടിച്ചിട്ടുള്ള പൈസ ഡ്യൂ ആകുന്ന സമയത്ത്, അത് തിരിച്ചു കൊടുക്കേണ്ട സമയമാകുമ്പോൾ the mortgagor has a right on payment. മോർഗേജർക്ക് ആ പൈസ തിരിച്ചു കൊടുക്കാനുള്ളൊരു അവകാശമുണ്ട്. ഓർ ടെൻഡർ, അദ്ദേഹത്തിൻ്റെ താല്പര്യമനുസരിച്ച് ആ പൈസ തിരികെ കൊടുക്കാനുള്ളൊരു അവകാശമുണ്ട്. At a proper time and place, പ്രോപ്പറായിട്ടുള്ള സമയത്ത് സ്ഥലത്ത് വെച്ചിട്ട് ഈ കൈപ്പറ്റിയിട്ടുള്ള മോർഗേജ് മണി ഈ മോർഗേജിക്ക് തിരികെ കൊടുക്കാനുള്ളൊരു അവകാശമുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് ക്ലോസുകളാണ് താഴെ ചേർത്തിരിക്കുന്നത്. എ, ബി, സി എന്ന് പറയുന്ന മൂന്ന് ക്ലോസുകളുണ്ട്. അതിൽ എ ക്ലോസിൽ പറയുന്നത് ഈ മോർഗേജി ആയിട്ടുള്ള വ്യക്തി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഡോക്യുമെൻറ്റുകൾ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഡോക്യുമെൻറ്റ്സ് കൈമാറണം. മനസ്സിലായില്ലേ? അപ്പോൾ എപ്പോഴാണ് Right to redeem നമുക്ക് എൻഫോഴ്സ് ചെയ്യാൻ സാധിക്കുക? പ്രിൻസിപ്പൽ മണി കൊടുക്കേണ്ട സമയമായി കഴിഞ്ഞാൽ മോർഗേജർക്ക് ഈ പൈസ കൊടുക്കാനുള്ളൊരു അവകാശമുണ്ട്, അത് കൈപ്പറ്റാനുള്ള അവകാശവും മോർഗേജിക്കുണ്ട്. ഇങ്ങനെ കൊടുക്കാൻ ഇദ്ദേഹം തയ്യാറാവുമ്പോൾ അദ്ദേഹം പ്രോപ്പറായിട്ടുള്ള സമയത്ത് സ്ഥലത്ത് വെച്ച് തന്നെ മോർഗേജ് മണി കൈമാറുക. അങ്ങനെ കൈമാറിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യമായിട്ട് പറയുന്നത് മോർഗേജി ആയിട്ടുള്ള വ്യക്തി ഏതെങ്കിലും തരത്തിൽ ഈ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ കൈവശം പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ രേഖകൾ തിരികെ മോർഗേജർക്ക് കൊടുക്കുക. രണ്ടാമത് പറയുന്നത് where the mortgagee is in possession of the mortgaged property to deliver possession thereof to the mortgagor. Mortgage ഇപ്രകാരം വസ്തുവിൻ്റെ പൊസഷൻ കൈയടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൊസഷൻ മോർഗേജർക്ക് വിട്ടുകൊടുക്കുക. നമ്മൾ നേരത്തെ യൂസഫാക്ടറി മോർഗേജ് കണ്ടപ്പോൾ മനസ്സിലായതാണ്, അവിടെ പൊസഷൻ കൈമാറിക്കൊണ്ട് മോർഗേജിക്ക് ആ പ്രോപ്പർട്ടി കൈവശം വെച്ച് അത് അനുഭവിച്ച് വരാനുള്ളൊരു അവകാശം അവിടെ കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് ആദായം എടുക്കാനും റെൻ്റ് എടുക്കാനും ഒക്കെ ഉള്ളൊരു അവകാശമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ മോർഗേജർ അദ്ദേഹം പണം പ്രിൻസിപ്പൽ മണി തിരികെ കൊടുക്കുമ്പോൾ മോർഗേജി ആയിട്ടുള്ള വ്യക്തി ഡോക്യുമെൻറ്റ്സ് തിരികെ കൊടുക്കുക. രണ്ടാമത് പറയുന്നത് ഇങ്ങനെ പൊസഷൻ കൈയടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൊസഷൻ കൈമാറി കൊടുക്കുക. മൂന്നാമതായിട്ട് പറയുന്നത് ഇത്തരത്തിൽ പൊസഷനും രേഖകളും കൈമാറുന്നതോടൊപ്പം തന്നെ മോർഗേജി ആയിട്ടുള്ള വ്യക്തി ഈ പ്രോപ്പർട്ടി തിരിച്ച് മോർഗേജർക്ക് റീട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ റീട്രാൻസ്ഫർ ചെയ്യുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ചെലവുകൾ വരുന്നുണ്ടെങ്കിൽ ആ ചെലവുകൾ ആര് വഹിക്കണം? മോർഗേജർ വേണം വഹിക്കാനായിട്ട്. മോർഗേജ് അല്ല, മോർഗേജറുടെ ചെലവിൽ വേണം ഈ പ്രോപ്പർട്ടി റീട്രാൻസ്ഫർ ചെയ്ത് മോർഗേജർക്ക് തന്നെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ചെയ്യാൻ എന്നാണ് പറയുന്നത്. ഈ ചെലവ് എന്ന് പറയുന്നത് ഇപ്പോൾ മോർഗേജി ഒരു മോർഗേജ് ബൈ കണ്ടീഷണൽ സെയിൽ പ്രകാരം ഒരു പ്രോപ്പർട്ടി കൈവശം വെച്ചിരിക്കുകയാണ്, പൈസ തിരികെ കൊടുത്തു. തിരികെ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ പറയുന്ന ക്ലോസ് പ്രകാരം ഈ പ്രോപ്പർട്ടി തിരിച്ച് മോർഗേജർക്ക് എഴുതി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ എഴുതി കൊടുക്കണമെങ്കിൽ വീണ്ടും നമ്മൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അതിനുള്ള സ്റ്റാമ്പ് ഫീസ് കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ഓഫീസിൽ പോയി അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിന് എന്ത് ചിലവ് വരുന്നു, ആ ചിലവെല്ലാം തന്നെ മോർഗേജർ വഹിച്ചുകൊണ്ട് ആ പ്രോപ്പർട്ടി തിരിച്ച് റീട്രാൻസ്ഫർ, പൈസ തിരികെ കൊടുക്കേണ്ട സമയമാവുമ്പോൾ അത് തിരികെ കൊടുക്കാനുള്ള റൈറ്റ് ആർക്കുണ്ട്? മോർഗേജർക്കുണ്ട്. അങ്ങനെ കൊടുത്താൽ അത് മേടിക്കാതിരിക്കുന്നതല്ല, അത് കൈപ്പറ്റാനുള്ള അവകാശമാണ് മോർഗേജിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അങ്ങനെ കൈപ്പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റ്സ് തിരികെ കൊടുക്കുക, പൊസഷൻ കൈമാറുക, അതുപോലെ റീട്രാൻസ്ഫർ ചെയ്യുക. അങ്ങനെ റീട്രാൻസ്ഫർ ചെയ്യുമ്പോഴുള്ള ചെലവുകളെല്ലാം ആര് വഹിക്കുക? മോർഗേജർ വഹിക്കുക. ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്.
ഇനി ഇതിനകത്തൊരു പ്രൊവിഷൻ നമുക്ക് കൂട്ടി ചേർത്ത് തന്നിട്ടുണ്ട്. അതായത് ഈ ഒരു റൈറ്റ് വളരെ പ്രധാനപ്പെട്ട റൈറ്റാണ്. അതിനകത്തുകൊണ്ട് പറയുന്നത് provided that the right conferred by this section has not been extinguished by act of the parties or by court decree of the court. അതായത് ഈ ഒരു Right to redeem എന്ന് പറയുന്ന ഒരു റൈറ്റ് ഒരു രീതിയിലും എക്സ്റ്റിങ്യൂഷ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നശിച്ചു പോകുന്നില്ല, ഇല്ലാതാകുന്നില്ല. ആരുടെ പ്രവൃത്തി കൊണ്ട്? പാർട്ടീസിൻ്റെ പ്രവൃത്തി കൊണ്ട് ഒരിക്കലും ആ ഒരു റൈറ്റിനെ ഇല്ലായ്മ ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. അതുപോലെ തന്നെ കോടതിയുടെ ഡിക്രി മൂലവും ഇതിനെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കില്ല. അതായത് ഒരു മോർട്ട്ഗേജ് പ്രകാരം ഒരു പ്രോപ്പർട്ടി മറ്റൊരു വ്യക്തിക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് റിഡീം ചെയ്തെടുക്കാൻ മോർട്ട്ഗേജർക്കുള്ള ഒരു അവകാശമുണ്ട്. അത് പാർട്ടി അതിനകത്ത് എന്ത് തരത്തിലുള്ള ക്ലോസുകൾ, ആ റെഡീമിനെ വയലേറ്റ് ചെയ്യുന്ന രീതിയിൽ എന്ത് തരത്തിലുള്ള ക്ലോസുകൾ എഴുതിയാലും അത് നിലനിൽക്കില്ല. അത് പൈസ എന്ന് പറയുന്നത് ആ സമയമാകുമ്പോൾ തിരികെ കൊടുക്കാൻ മോർട്ട്ഗേജറെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കൈവശം ഉണ്ടായിരിക്കണം, അദ്ദേഹം കൊടുക്കാൻ സന്നദ്ധനായിരിക്കണം. അങ്ങനെയൊക്കെ അദ്ദേഹം അതിനായിട്ട് മുന്നോട്ട് വരുമ്പോൾ അത് സ്വീകരിച്ചുകൊണ്ട് പ്രോപ്പർട്ടി റീട്രാൻസ്ഫർ ചെയ്ത് മോർട്ട്ഗേജിയുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഒരു രീതിയിലും ആ റൈറ്റിനെ നമുക്ക് വയലേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ കോടതി ഉത്തരവുകൾക്കും ആ റെഡീമിനെ നമുക്കൊരിക്കലും വയലേഷൻ നടത്താൻ സാധിക്കില്ല എന്നാണ് നമുക്കിവിടെ കാണിച്ചിരുന്നത്. ഇനി ഈ ഒരു റൈറ്റിന് തന്നെ പറയുന്ന പേര് Right to redeem എന്ന് പറയുന്ന ഒരു വാക്കുകൊണ്ട് തന്നെ അഡീഷണൽ ആയിട്ട് ഇതിനകത്ത് കൂട്ടിച്ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ ഇദ്ദേഹത്തിന് ഈ പ്രോപ്പർട്ടി റെഡീം ചെയ്തെടുക്കാൻ, വീണ്ടെടുക്കുന്നതിനുള്ള തടസ്സം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നേരിടുകയാണെങ്കിൽ അദ്ദേഹത്തിന് കോടതിയെ സമീപിക്കാം. അപ്പോൾ അങ്ങനെ കോടതിയിൽ ഫയൽ ചെയ്യുന്ന സ്യൂട്ടിന് പറയുന്ന പേരാണ് സ്യൂട്ട് ഫോർ റിഡംഷൻ. ഇനി അവസാനമായിട്ട് അതിലൊരു പാരഗ്രാഫ് കൂട്ടിച്ചേർത്തിരിക്കുന്നത് nothing in this section shall be deemed to render invalid എന്ന് തുടങ്ങുന്നൊരു പാരഗ്രാഫുണ്ട്. അതിൽ പറയുന്നത് മോർട്ട്ഗേജറും മോർട്ട്ഗേജും തമ്മിൽ ഇത്തരത്തിലൊരു മോർട്ട്ഗേജ് കരാറിൽ ഏർപ്പെടുമ്പോൾ ഈ പ്രിൻസിപ്പൽ മണി തിരികെ കൊടുക്കേണ്ട സമയം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇല്ല എന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ mortgagor right to redeem apply ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു നോട്ടീസ് ഇൻഫർമേഷൻ മോർട്ട്ഗേജിക്ക് പാസ് ചെയ്യണം. അതിനുശേഷമായിരിക്കണം Right to redeem എന്ന് പറയുന്ന പ്രോസസ്സിലേക്ക് കടന്നുകൊണ്ട് ആ പ്രോപ്പർട്ടി റീട്രാൻസ്ഫർ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ മോർട്ട്ഗേജിയെ സംബന്ധിച്ച് ഇത്തരത്തിലൊരു നോട്ടീസ് ലഭിക്കാനുള്ള അർഹതയുണ്ട്. മനസ്സിലായില്ല? അപ്പോൾ പ്രിൻസിപ്പൽ മണി കൊടുക്കേണ്ട തീയതി അല്ലെങ്കിൽ സമയം ഈ മോർട്ട്ഗേജ് ഡീഡിൽ പ്രസ്താവിച്ചിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത്തരത്തിൽ Right to redeem നടത്തുന്നതിന് മുമ്പ് തന്നെ അതിനെക്കുറിച്ചുള്ളൊരു അറിവ് മോർട്ട്ഗേജിക്ക് കൈമാറേണ്ട ഉത്തരവാദിത്വവും കൃത്യമായിട്ട് തന്നെ ഇതേ വകുപ്പിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് Right to റെഡീമുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞു വെക്കേണ്ടത്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, ലോജിക്കലായിട്ടുള്ള ആ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് തന്നെ നമ്മൾ ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ Right to redeem നമുക്ക് തീർച്ചയായും എഴുതാൻ സാധിക്കുന്നതാണ്. ഇനി മോർട്ട്ഗേജുമായി ബന്ധപ്പെട്ട് നമ്മൾ രണ്ട് സ്റ്റേറ്റ്മെൻറ്റാണ്, ഒരു പ്രിൻസിപ്പിളാണ് ഓർക്കേണ്ടത്. ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് once a mortgage always a mortgage. ഇത് സ്ഥിരം ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ എന്താണ് ഈ once a mortgage always a mortgage എന്ന് പറയുന്ന ഒരു കാര്യം? അപ്പോൾ ഈ സെക്ഷൻ 60 പ്രകാരം ബന്ധപ്പെട്ടിട്ടാണ് ഈ once a mortgage always mortgage എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അതായത് നമുക്ക് ഇപ്പോൾ തന്നെ നമ്മൾ ഈ വകുപ്പിൽ പഠിച്ച പോലെ തന്നെ ഇതൊരു ഇൻഡിഫീസബിൾ റൈറ്റാണ്. അതായത് മോർട്ട്ഗേജർക്ക് അബ്സല്യൂട്ടായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള റൈറ്റാണ്. അത് കോടതിയുടെ ഡിക്രി മുഖാന്തരമോ അല്ലെങ്കിൽ പാർട്ടിയുടെ ആക്ഷൻ പ്രകാരമോ ഒന്നും നമുക്കതിനെ ഇല്ലാതാക്കാൻ സാധിക്കില്ല. അതാണ് ഈ പ്രൊവിഷനിൽ പറയുന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു പ്രിൻസിപ്പിൾ തന്നെയാണ് ഈ once a mortgage always mortgage എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊരു സാഹചര്യത്തിലും ഇദ്ദേഹത്തിൻ്റെ റൈറ്റ് ഒരിക്കലും ലംഘിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ റൈറ്റ് ഇവിടെ നശിക്കുന്നില്ല. അതായത് മോർട്ട്ഗേജർ മോർട്ട്ഗേജിക്ക് വസ്തു മോർട്ട്ഗേജ് ചെയ്ത് കൊടുത്തു, പകരമായിട്ട് പൈസ കടം മേടിച്ചു. ഇദ്ദേഹത്തിന് ഈ റിഡീം ചെയ്യുന്ന ഈ റൈറ്റ് ഫോർക്ലോസ് ചെയ്യുന്ന ഒരു പ്രൊസീജിയർ വരെ നീണ്ടു നിൽക്കും. അപ്പോൾ എപ്പോഴാണ് റിഡീം ചെയ്യുന്ന റൈറ്റ് ഇല്ലാതാകുന്നത്? അതായത് മോർട്ട്ഗേജിക്ക് വരുന്നൊരു റൈറ്റാണ് റൈറ്റ് ടു ഫോർക്ലോസർ. അതായത് ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്ത് അദ്ദേഹത്തിന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കോടതിയെ സമീപിച്ച് അത് ഫോർക്ലോസർ സൂട്ട് ഫയൽ ചെയ്ത് അത് എക്സിക്യൂട്ട് ചെയ്ത് കിട്ടണം. എങ്കിൽ മാത്രമേ ഈ റെഡീം എന്ന് പറയുന്ന റൈറ്റ് അവിടെ ഇല്ലാതാവുന്നുള്ളൂ. അതുവരേക്കും ഈ റൈറ്റ് ടു റെഡീം എന്ന് പറയുന്ന റൈറ്റ് അവിടെ നിലനിൽക്കുകയാണ്. അതാണ് once a mortgage always a mortgage എന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എ എന്ന് പറയുന്ന ആൾ ബി എന്ന് പറയുന്ന ആളുടെ നിന്നൊരു 10 ലക്ഷം രൂപ മേടിച്ചു. മേടിച്ച ശേഷം ഇദ്ദേഹത്തിനുള്ള വസ്തു ബിക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ്, ഒരു മോർട്ട്ഗേജ് ചെയ്ത് കൊടുക്കുകയാണ്, അത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നീട് ഇദ്ദേഹം പൈസ തരാൻ തയ്യാറാവുന്നില്ല എന്നുണ്ടെങ്കിൽ ബി ചെയ്യേണ്ടത് എന്താണ്? ഒരു ഫോർക്ലോസർ സൂട്ട് അല്ലെങ്കിൽ ഒരു സെയിൽ സൂട്ട് കോടതിയിലേക്ക് ഫയൽ ചെയ്യണം. അതായത് ഈ മോർട്ട്ഗേജ് പ്രോപ്പർട്ടി സെയിൽ ചെയ്ത് തനിക്ക് സെയിൽ ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു സൂട്ട് ഫയൽ ചെയ്യണം. അങ്ങനെ സൂട്ട് ഫയൽ ചെയ്തത് ഡിക്രി ആയി കഴിഞ്ഞാലും അത് പിന്നീട് അതിൻ്റെ എക്സിക്യൂഷൻ നടപടിയിലേക്ക് കടക്കണം. നമുക്കറിയാം ഏതൊരു സിവിൽ കോടതിയിലും കേസ് നടത്തുമ്പോൾ ആദ്യം ഡിക്രി പാസ്സാവുന്നു, പിന്നെ അതുപോലെ തന്നെ ഈ സെയിലിന് ഡിക്രി പാസ്സാക്കിയെങ്കിൽ പോലും അത് എക്സിക്യൂട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എപ്പോഴാണോ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്ത് എക്സിക്യൂഷൻ്റെ ഭാഗമായിട്ട് ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്, കോടതി സെയിൽ ചെയ്യുന്നത്, അപ്പോൾ വരെ അന്നേ ദിവസം വരെ അതിനുള്ള ഏത് ദിവസത്തിനിടയ്ക്ക് വേണമെങ്കിലും ഈ മോർട്ട്ഗേജർക്ക് ഈ പൈസ തിരിച്ചടച്ച് ആ പ്രോപ്പർട്ടി റിഡീം ചെയ്തെടുക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ റിഡീം ചെയ്യാനുള്ള റൈറ്റ് ആ എക്സിക്യൂഷൻ്റെ അങ്ങേ അറ്റം വരെ നിൽക്കുകയാണെന്നാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഏതൊരു സാഹചര്യത്തിലും ഈ പ്രോപ്പർട്ടി റൈറ്റ് ടു റെഡീമിനെ നമുക്ക് വയലേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ റൈറ്റ് ടു റെഡീം ഇല്ലാതാവുന്നത് ഈ ഫോർക്ലോസർ, അതായത് മോർട്ട്ഗേജിക്ക് ഇതിന് എതിരായിട്ട് കൊടുക്കുന്ന ഒരു റൈറ്റാണ് റൈറ്റ് ടു ഫോർക്ലോസർ. മോർട്ട്ഗേജർക്ക് 60-ാമത്തെ വകുപ്പ് പ്രകാരം റൈറ്റ് ടു റെഡീം എന്ന് പറയുന്ന ഒരു റൈറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ മോർട്ട്ഗേജിക്കുള്ള റൈറ്റാണ് 67-ാമത്തെ വകുപ്പിൽ റൈറ്റ് ടു ഫോർക്ലോസർ. അപ്പോൾ റൈറ്റ് ടു റെഡീം അവസാനിക്കുന്ന അല്ലെങ്കിൽ അതില്ലാതാവുന്നത് എപ്പോഴാണോ മോർട്ട്ഗേജ് റൈറ്റ് ടു ഫോർക്ലോസർ നടത്തുന്നത് അപ്പോൾ മാത്രമാണ് റൈറ്റ് ടു റെഡീം ഇല്ലാതാവുന്നത്. അല്ലാതെ ഒരു രീതിയിലും പാർട്ടിയുടെ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രവൃത്തി കൊണ്ടോ കോടതിയുടെ ഡിക്രി കൊണ്ടോ ഈ റൈറ്റ് ടു റെഡീം അവസാനിക്കുന്നില്ല അല്ലെങ്കിൽ ഇല്ലാതാവുന്നില്ല എന്നാണ് ഈ പ്രൊവിഷനിൽ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു ഫോർക്ലോസർ നടത്തി അത് എക്സിക്യൂട്ട് ചെയ്ത് കിട്ടുന്ന ദിവസത്തിന് എപ്പോൾ വേണമെങ്കിലും ഈ റൈറ്റ് ടു റെഡീം അവിടെ നിലനിൽക്കുകയും ഈ മോർട്ട്ഗേജർക്ക് പണം അടച്ച് ആ തൻ്റെ പ്രോപ്പർട്ടി വീണ്ടെടുക്കാനുള്ളൊരു അവകാശമുണ്ട്. അപ്പോൾ അതിനെയാണ് ആ മോർട്ട്ഗേജ് അപ്പോൾ വരെ നിലനിൽക്കുന്നു എന്നുള്ള ഒരു അർത്ഥമുള്ളത് കൊണ്ടാണ് ഈ once a mortgage always a mortgage എന്ന് പറയുന്ന ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമുക്കിവിടെ കാണിച്ചത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് തന്നെ ഈ 60-ാം വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് ആണ് എഴുതേണ്ടത്. അല്ലെങ്കിൽ റൈറ്റ് ടു റെഡീമിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട് എന്നാണ് നമ്മൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യം വന്നു കഴിഞ്ഞാൽ എഴുതേണ്ടത്. ഇനി അതുമായി ബന്ധപ്പെട്ട അടുത്തൊരു പ്രിൻസിപ്പിളാണ് Clog on Redemption എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പിൾ. ഈ ഒരു പ്രിൻസിപ്പിളും ഇതേപോലെ തന്നെ ഈ റൈറ്റ് ടു റെഡീമിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എടുത്തു കാണിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. ഈ പ്രൊവിഷനിൽ ഇതേപോലെ തന്നെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ, അതായത് മോർട്ട്ഗേജറുടെയോ മോർട്ട്ഗേജറുടെയോ പ്രവൃത്തി മൂലമല്ല എന്നുണ്ടെങ്കിൽ കോടതിയുടെ ഡിക്രി മൂലമോ ഒന്നും നമുക്ക് ഈ റൈറ്റ് ടു റെഡീം എടുത്ത് കളയാൻ സാധിക്കില്ല. അപ്പോൾ ഈ Clog ഓൺ റിഡംഷനിൽ പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രൊവിഷൻ ഈ ഒരു കരാർ പ്രകാരം എഴുതി ചേർത്ത് കഴിഞ്ഞാൽ അത് റൈറ്റ് ടു റെഡീമിനെ വയലേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് വോയിഡ് ആണെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എയും ബിയും തമ്മിലൊരു കരാറിൽ ഏർപ്പെട്ടു, അല്ലെങ്കിൽ മോർട്ട്ഗേജിൽ ഏർപ്പെട്ടു. മോർട്ട്ഗേജിൽ ഏർപ്പെട്ടപ്പോൾ ഈ കരാറിൽ ഇവർ എഴുതി വെച്ചിരിക്കുന്നത് 10 വർഷത്തിനുള്ളിൽ നീ പൈസ എനിക്ക് തിരിച്ചു തരണം, പൈസ തിരിച്ചു തന്നില്ലെങ്കിൽ ഈ മോർട്ട്ഗേജ് ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടി എൻ്റേതായിട്ട് മാറും. അങ്ങനെ ക്ലോസ് എഴുതാൻ പറ്റില്ല. അങ്ങനെ ക്ലോസ് എഴുതി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണിച്ചു തരുന്നത് ആ റൈറ്റ് ടു റെഡീം എന്ന് പറയുന്ന ഒരു റൈറ്റിനുള്ളൊരു വയലേഷനാണ്. അതായത് 10 വർഷത്തിനുള്ളിൽ നീ പണം തിരികെ തന്നില്ലെങ്കിൽ ഇത് പ്രോപ്പർട്ടി എൻ്റെ ആയി മാറും എന്ന് പറയുന്ന രീതിയിലൊരു ക്ലോസ് വെച്ച് കഴിഞ്ഞാൽ അത് റൈറ്റ് ടു റെഡീമിന് വയലേഷനാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ചെയ്യേണ്ടത് ഈ മോർട്ട്ഗേജിനെ സംബന്ധിച്ച് തീർച്ചയായും അത് ഫോർക്ലോസർ ചെയ്ത് കിട്ടണം. കോടതി സഹായത്തോടു കൂടി അത് സെയിൽ ചെയ്ത് കിട്ടുമ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന് ആ പ്രോപ്പർട്ടി അദ്ദേഹത്തിൻ്റേതായി എടുക്കാൻ സാധിക്കും. അല്ലാതെ റെഡീമിന് വയലേഷൻ നടത്തുന്ന രീതിയിൽ നമുക്കൊരു ക്ലോസ് ചേർക്കാൻ സാധിക്കില്ല. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ അത് Clog ഓൺ റിഡംഷനായിട്ട് കണ്ടുകൊണ്ട് ആ ഒരു എന്താ പറയുക, ആ ഒരു ഡീഡ് തന്നെ വോയിഡായിട്ട് അല്ലെങ്കിൽ ആ ഒരു ക്ലോസ് വോയിഡായിട്ട് കണക്കാക്കാമെന്നാണ് പറയുന്നത്. ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ചോദിച്ചാലും സെക്ഷൻ 60 എഴുതേണ്ടത്. 60 എഴുതുക, അതുപോലെ തന്നെ 60A, 60B. ഇനി നമുക്ക് 60A എന്ന് പറയുന്ന വകുപ്പിലേക്ക് വരാം. 60Aയിൽ പറയുന്നത് obligation to transfer to third party instead of retransference to mortgagor. അതായത് ഇത്തരത്തിൽ മോർട്ട്ഗേജർ എന്ന് പറയുന്ന ആൾ താൻ പൈസ കൊടുത്ത് തൻ്റെ പ്രോപ്പർട്ടി വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഇതേ പ്രോപ്പർട്ടി മോർട്ട്ഗേജർക്ക് അല്ലെങ്കിൽ മോർട്ട്ഗേജർ നിർദ്ദേശിക്കുന്ന ആൾക്ക് പ്രോപ്പർട്ടി റീട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണമെന്നാണ് 60-ാമത്തെ എ വകുപ്പിൽ പറഞ്ഞു തരുന്നത്. ഇനി 60Bയിൽ പറയുന്നത് right to inspection and production of documents. അപ്പോൾ ഇത്തരത്തിൽ മോർട്ട്ഗേജറും മോർട്ട്ഗേജും തമ്മിൽ ഒരു മോർട്ട്ഗേജ് ഡീഡ് തയ്യാറാക്കി ഒരു മോർട്ട്ഗേജ് എന്ന് പറയുന്ന ഒരു ട്രാൻസാക്ഷനിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ പ്രോപ്പർട്ടി മോർട്ട്ഗേജിക്ക് എഴുതി കൊടുക്കുന്നു, പകരമായിട്ട് ഇദ്ദേഹം പൈസ കൈപ്പറ്റുന്നു. അപ്പോൾ ഒരു 15 വർഷത്തെ കാലാവധിക്കാണ് ഈ വായ്പ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനോടിടയ്ക്ക് തന്നെ ഈ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ഡോക്യുമെൻറ്റ്സ് എല്ലാം തന്നെ മോർട്ട്ഗേജിക്ക് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയപരിധിക്കുള്ളിൽ ഏത് സമയത്ത് വേണമെങ്കിലും മോർട്ട്ഗേജറായിട്ടുള്ള വ്യക്തിക്ക് ഇദ്ദേഹത്തിൻ്റെ അടുത്തു നിന്ന് ഈ ഡീഡുകൾ, ഈ കൊടുത്തിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം തന്നെ സേഫായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് എന്ന് പരിശോധിക്കാനുള്ളൊരു അവകാശം ഇവിടെ മോർട്ട്ഗേജർക്ക് കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ 60Bയിൽ കാണിച്ചിരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് തന്നെ ചെലവുകളുണ്ടായാലും മോർട്ട്ഗേജിക്ക് വരുന്ന ചെലവുകളെല്ലാം തന്നെ മോർട്ട്ഗേജർ വഹിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഈ മോർട്ട്ഗേജർ കാലാവധിയിൽ അല്ലെങ്കിൽ ഈ റൈറ്റ് ടു റിഡീം നിലനിൽക്കുന്ന സമയത്തിനുള്ളിൽ ഏത് സമയത്തും ഈ കൊടുത്തിട്ടുള്ള രേഖകൾ എല്ലാം തന്നെ സുരക്ഷിതമാണോ അല്ലയോ എന്നൊക്കെ പരിശോധിക്കാനുള്ളൊരു അർഹത അല്ലെങ്കിൽ ഒരു അവകാശമാണ് ഈ 60Bയിൽ കൊടുക്കുന്നത്.
അപ്പോൾ മോർഗേജിൻ്റെ റെഡീമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളാണ് നമ്മളിപ്പോൾ നോക്കിയത്. അപ്പോൾ Right to redeem എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആദ്യം തന്നെ 60-ാമത്തെ വകുപ്പ് വളരെ വിശദമായിട്ട് തന്നെ എഴുതുക. കൂടാതെ 60A, 60B ഇതൊക്കെ റൈറ്റ് ടു റെഡീമുമായി ബന്ധപ്പെട്ടിട്ടാണ്. കൂടാതെ clog on redemption, once a mortgage always a mortgage, ഇതും ഈ റൈറ്റ് ടു റെഡീമുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റുകൾ തന്നെയാണ്. ഒന്നുകൂടി പറയാണ്, once a mortgage always a mortgage എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ മോർഗേജറായിട്ടുള്ള വ്യക്തി തൻ്റെ പ്രോപ്പർട്ടി മോർഗേജിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫോർക്ലോസർ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് സെയിൽ നടത്തുന്നത് വരെ ആ Right to redeem നിലനിൽക്കുകയാണ്. അല്ലാതെ മോർഗേജ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് പൂർണ്ണമായിട്ടും അതിൻ്റെ ഉടമസ്ഥാവകാശം മോർഗേജിക്ക് കൈമാറുന്നില്ല. ഇദ്ദേഹം പൈസ കൊടുക്കാൻ വീഴ്ച വരുത്തിയാൽ ഉടനെ തന്നെ പ്രോപ്പർട്ടി അദ്ദേഹത്തിന് കൈമാറുന്നില്ല. അപ്പോൾ ഈ Right to redeem അങ്ങേ അറ്റം വരെ നിലനിൽക്കുകയാണ്. എക്സിക്യൂട്ട് ചെയ്യുന്നിടത്തോളം കാലം അല്ലെങ്കിൽ ഫോർക്ലോസർ നടത്തി ആ പ്രോപ്പർട്ടി സെയിൽ നടത്തുന്നിടത്തോളം കാലം ഈ Right to redeem നിലനിൽക്കുകയാണ്. ആ കാലപരിധിക്കുള്ളിൽ എപ്പോൾ വേണമെങ്കിലും ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ പൈസ തിരികെ കൊടുത്ത് ആ പ്രോപ്പർട്ടി വീണ്ടെടുക്കാനുള്ള ഒരു റൈറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് once a mortgage always a mortgage എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി Clog ഓൺ റിഡംഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റൊരു കാര്യമാണ് പറയുന്നത്. അതായത് മോർഗേജറും മോർഗേജും ഇത്തരത്തിലൊരു മോർഗേജ് ട്രാൻസാക്ഷനിൽ ഏർപ്പെടുമ്പോൾ ഇവർ തയ്യാറാക്കുന്ന രേഖകളിലൊന്നും തന്നെ ഈ റൈറ്റ് ടു റെഡീമിന് വയലേഷൻ ഉണ്ടാകുന്ന തരത്തിലുള്ള ക്ലോസുകൾ എഴുതി ചേർക്കാൻ പാടില്ല. അങ്ങനെ എഴുതി ചേർത്ത് കഴിഞ്ഞാൽ ആ ഭാഗം വോയിഡായിട്ടാണ് കരുതുന്നത്. 15 വർഷത്തേക്കാണ് ലോൺ എടുത്തിരിക്കുന്നത് എന്ന് ക്ലോസ് ഉണ്ട്. ഇനി 15 വർഷത്തിനുള്ളിൽ നീ പൈസ തന്നില്ലെങ്കിൽ ഇതിൻ്റെ പരിപൂർണമായിട്ടുള്ള അവകാശി ഞാൻ ആയി മാറും എന്ന രീതിയിലൊരു ക്ലോസ് എഴുതി ചേർത്ത് കഴിഞ്ഞാൽ അവിടെ റൈറ്റ് ടു റെഡീമിന് വയലേഷനാണ്. അപ്പോൾ അത്തരത്തിൽ ക്ലോസുകൾ എഴുതാൻ സാധിക്കില്ല. ഇദ്ദേഹത്തിന് ഈ പ്രോപ്പർട്ടി വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൈസ മുടക്കുന്നത് വീഴ്ച വരുത്തി കഴിഞ്ഞാൽ മോർഗേജിക്ക് ഈ പ്രോപ്പർട്ടി വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഫോർക്ലോസർ നടത്തി, അതായത് 67-ാമത്തെ വകുപ്പിൽ പറയും പ്രകാരം ഫോർക്ലോസർ നടത്തി അത് എക്സിക്യൂട്ട് ചെയ്ത് വേണം ആ പ്രോപ്പർട്ടി അദ്ദേഹം എടുക്കാനായിട്ട്. അല്ലാതെ ഒരു രീതിയിൽ നമുക്ക് ഈ റൈറ്റ് ടു റെഡീമിന് വയലേഷൻ ഉണ്ടാകുന്ന രീതിയിൽ ഒരു രീതിയിലുള്ള ക്ലോസുകൾ ഈ രേഖകളിൽ ചേർക്കാൻ സാധിക്കില്ല. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ വോയിഡാണ് എന്നാണ് റൈറ്റ് ടു റിഡംഷനിൽ പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. തുടർന്നുള്ള വീഡിയോയിൽ നമ്മൾ